ഓം ആദിത്യായ വിദ്മഹേ ഭാസ്കരായ ധീമഹി തന്നോ ഭാനു പ്രചോദയാത്. ഉത്സവങ്ങളിൽ ഏറ്റവും പ്രാധാന്യമേറിയ ഉത്സവം ഏതാണെന്ന് ചോദിച്ചാൽ അത് മകരസംക്രാന്തി എന്ന് തന്നെ പറയാം. കാരണം സൂര്യൻ നമ്മുടെ കാണപ്പെട്ട ദൈവം എന്ന് വേണം പറയാൻ. സൂര്യൻ ഉള്ളതുകൊണ്ടാണ് പ്രപഞ്ചം നിലനിൽക്കുന്നത്, ജീവൻ നിലനിൽക്കുന്നത്. ആ സൂര്യഭഗവാൻ ഏറ്റവും തേജസ്സോടെ ജ്വലിക്കുന്ന സമയമാണ് മകരസംക്രാന്തി. മകരസംക്രാന്തി എന്ന പേര് എന്താണെന്ന് നോക്കാം. സൂര്യൻ്റെ പുത്രനാണ് ശനിയെന്നാണ് വിശ്വാസം. മകരം രാശിയുടെ അധിപനാണ് ശനി. ശനിയെ സന്ദർശിക്കാൻ സൂര്യദേവൻ എത്തുന്നത് ഈ ദിനമാണെന്നാണ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ സൂര്യൻ ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് കടക്കുന്ന സമയം, അതാണ് മകരസംക്രാന്തിയായി കണക്കാക്കുന്നത്. ചൂട് കൂടുതൽ അനുഭവപ്പെടുകയും പകലിന് നീളം കൂടുകയും ചെയ്യും. സൂര്യൻ്റെ ശക്തി കൂടുതലായി ഭൂമിയിലേക്ക് പ്രവഹിക്കുന്നതുകൊണ്ട് ഊർജം കൂടുതൽ അനുഭവപ്പെടുന്ന കാലമാണിത്. നല്ല കാര്യങ്ങൾ തുടങ്ങാൻ ഉത്തമമായ സമയമാണ്. മറ്റൊരു പ്രാധാന്യവും മകരസംക്രാന്തി ദിവസത്തിനുണ്ട്. ഭഗവാൻ മഹാവിഷ്ണു ശംഖാസുരനെ വധിച്ച് മകരസംക്രമത്തിൽ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്തതുകൊണ്ട് സ്നാന പുണ്യദിനമായും മകരസംക്രാന്തി ആഘോഷിക്കുന്നു. ഭക്തർ സംഘമായി തീർത്ഥാടനം നടത്തി മകരസംക്രാന്തി ദിനത്തിൽ പുണ്യതീർത്ഥങ്ങളിൽ സ്നാനം നടത്താറുണ്ട്. നമ്മുടെ ജീവന് ആധാരമായും നമ്മുടെ കൺകണ്ട ദൈവവുമായിട്ടുള്ള സൂര്യഭഗവാനെ പൂജിക്കാൻ മാത്രമായിട്ടുള്ള ഒരു ദിനമാണ് മകരസംക്രാന്തി. ഔഷധ സ്നാനം നടത്തിയാൽ ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്ന സമയവും ഇതുതന്നെയാണ്. ഈ സമയത്ത് നടത്തുന്ന പൂജകൾക്കും പ്രാർത്ഥനകൾക്കും വളരെ ശക്തിയുണ്ടാവും. അതെല്ലാത്തിനും ഫലമുണ്ടാവുകയും ചെയ്യും. ഊർജപ്രവാഹം കൂടുതലുള്ള സമയമായതുകൊണ്ട് എന്തു കാര്യം ചെയ്താലും അത് പരിപൂർണതയിലെത്തി വിജയം നേടാൻ കഴിയുന്നു. പല പ്രദേശങ്ങളിലും വളരെ ഗംഭീരമായി മകരസംക്രാന്തി ആഘോഷിച്ചു വരുന്നു. മകരസംക്രാന്തിയുടെ അന്ന്, അതായത് ജാനുവരി 14-ന് സൂര്യോദയത്തിനു മുന്നേ എഴുന്നേറ്റ് സ്നാനം ചെയ്ത് ആദിത്യഹൃദയം, ആദിത്യ സ്തോത്രങ്ങൾ, ഗായത്രി മന്ത്രം എന്നിവ ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. അന്നേ ദിവസം മുഴുവനും സൂര്യഭഗവാനെ പൂജിക്കുന്നത് ജീവിതത്തിൽ എല്ലാ വിജയങ്ങൾക്കും ആരോഗ്യമുണ്ടാവാനും നല്ലതാകുന്നു. മകരസംക്രാന്തി ദിനം എള്ളുകൊണ്ടുണ്ടാക്കിയ പലഹാരങ്ങൾ സൂര്യഭഗവാനും വിഷ്ണു ഭഗവാനും ശനീശ്വരനും നേദിക്കുന്നത് വളരെ നല്ലതാണ്.
ശനീശ്വരന് എള്ളുതിരി കത്തിക്കുന്നതും വളരെ നല്ലത്. എള്ളുകൊണ്ടുണ്ടാക്കിയ പലഹാരങ്ങൾ അന്നേ ദിവസം ധാരാളം കഴിക്കുന്നത് കൂടുതൽ ഗുണം ചെയ്യും. മകരസംക്രാന്തി ദിനം മുതൽക്കുള്ള 6 മാസം, അതായത് സൂര്യൻ ഉത്തരായനത്തിൽ സഞ്ചരിക്കുന്ന സമയം എള്ള് ഉപയോഗിക്കുന്നത് അസുഖങ്ങൾ മാറാനും ആരോഗ്യമുണ്ടാവാനും തേജസ് വർദ്ധിക്കാനും വളരെ നല്ലതാണ്. എള്ളെണ്ണ തേച്ച് കുളിക്കുന്നതും എള്ളുപൊടിയും വാകപ്പൊടിയും ചേർത്ത് സോപ്പിന് പകരം ഉപയോഗിക്കുന്നതും നന്ന്. നമ്മുടെ കേരളത്തിൽ ഭക്തർ മൺകലത്തിൽ പരിപ്പും അരിയും ചേർത്ത് പാൽക്കഞ്ഞി ഉണ്ടാക്കി നെയ്യും ചേർത്ത് ഭഗവാനെ നേദിക്കാറുണ്ട്. പല പ്രദേശങ്ങളിലും മകരസംക്രാന്തി വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടുന്നു. തമിഴ്നാട്ടിൽ പൊങ്കൽ ഉത്സവം എന്ന പേരിൽ 4 ദിവസം വളരെ ആഘോഷമായിട്ടാണ് മകരസംക്രാന്തി ആഘോഷിക്കുന്നത്. ഒന്നാം ദിനം ഭോഗിപ്പൊങ്കൽ എന്ന പേരിലാണ് ആഘോഷിക്കുന്നത്. നല്ല വിളവുണ്ടാകാൻ നല്ല കാലാവസ്ഥ ഉണ്ടാക്കി സഹായിച്ച സൂര്യഭഗവാന് നന്ദി പറയുന്ന ചടങ്ങാണ് ഭോഗിപ്പൊങ്കൽ. വീടും പരിസരവും അടിച്ചു വൃത്തിയാക്കി പഴയ സാധനങ്ങൾ തീയിലിട്ട് കത്തിച്ചു നശിപ്പിക്കുന്നു. രണ്ടാം ദിനം തൈപ്പൊങ്കൽ. സൂര്യഭഗവാന് അരി, കരിമ്പ്, പഴം, നാളികേരം എന്നിവ സമർപ്പിക്കുന്നു. ഭംഗിയുള്ള കോലങ്ങൾ വരച്ച് മോടി പിടിപ്പിച്ച് ഗൃഹത്തിനു മുന്നിൽ അടുപ്പുകൂട്ടി പൊങ്കൽ പായസമുണ്ടാക്കുന്നു. മൂന്നാം ദിനം മാട്ടുപ്പൊങ്കൽ. ശിവഭഗവാന്റെ വാഹനമായ നന്ദിയെ പൂജിക്കുന്ന സങ്കല്പത്തിൽ കർഷകർ ആഘോഷത്തോടെ നടത്തുന്ന പൊങ്കലാണിത്. കന്നുകാലികളെ എണ്ണയും മഞ്ഞളും തേച്ച് കുളിപ്പിച്ച് ഭസ്മവും നിറമുള്ള പൊടികളും ഇട്ട് അണിയിച്ചൊരുക്കി പൂജ നടത്തുന്നു. വാദ്യഘോഷത്തോടെ അലങ്കരിച്ച് കന്നുകാലികളെ എഴുന്നള്ളിച്ച് ഘോഷയാത്രയായി തെരുവിലൂടെ കൊണ്ടുപോകും. നാലാം ദിനം കാണും പൊങ്കൽ അല്ലെങ്കിൽ പൂ പൊങ്കൽ എന്ന പേരുള്ള ഉത്സവമാണ്. 3 ദിവസമായിട്ടുള്ള പൊങ്കൽ ആഘോഷങ്ങൾ നാലാം പൊങ്കലിൽ സമാപിക്കുന്നു. പലതരത്തിലുള്ള പലഹാരങ്ങളുണ്ടാക്കി പുതുവസ്ത്രങ്ങളും വാങ്ങി ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സന്ദർശിക്കാനുള്ള ദിവസമാണ് ഇത്. പൊങ്കൽ ഉത്സവത്തിന് വിവിധ തരത്തിലുള്ള പൊങ്കലുണ്ടാക്കുന്നത് വളരെ പ്രാധാന്യമാണ്. അരിയും പരിപ്പും ചേർത്തുണ്ടാക്കുന്ന വെൺപൊങ്കലും മധുരം ചേർത്തുണ്ടാക്കുന്ന ചക്കര പൊങ്കലും ഭഗവാനെ നേദിക്കുന്നത് വളരെ പ്രധാനമാണ്. തമിഴ്നാട്ടുകാരുടെ ഏറ്റവും വലിയ ഉത്സവവും ഇതുതന്നെയാണ്. തമിഴ്നാട്ടിലെ ജനങ്ങൾ പൊങ്കൽ ഉത്സവത്തിന് പരമ്പരാഗതമായി കൊണ്ടാടുന്ന ഒരു വലിയ വിനോദമാണ് ജല്ലിക്കെട്ട്. മാട്ടുപൊങ്കൽ നാളിലാണ് ഈ വിനോദം അരങ്ങേറുന്നത്. മധുരയ്ക്ക് സമീപമുള്ള അലങ്കാനല്ലൂരാണ് ജല്ലിക്കെട്ടിന് ഏറ്റവും പ്രശസ്തിയുള്ള സ്ഥലം. പണ്ട് കാലത്ത് മകരസംക്രാന്തി ദിനത്തിൽ പട്ടം പറത്തൽ ഒരു പ്രധാന ആചാരമായിരുന്നു. ശരീരത്തിൻ്റെ ഊഷ്മാവ് നിലനിർത്താൻ അത് വളരെയധികം സഹായിക്കും. വിവിധ നിറങ്ങളിലുള്ള പട്ടങ്ങൾ പറത്തുമ്പോൾ മനസ്സിനുണ്ടാവുന്ന സന്തോഷവും ആനന്ദവും എല്ലാവരും കൂടിച്ചേർന്നുള്ള ഒരു ആഹ്ലാദവും വളരെയധികം ഒരു ഉണർവുണ്ടാക്കുന്നു. അതാണ് പട്ടം പറത്തൽ ഒരു പ്രധാന ആചാരമായി കൊണ്ടാടുവാനുള്ള കാരണം. ദൈവികമായ കാര്യങ്ങൾക്കും വിളവെടുപ്പിനും വളരെ പ്രാധാന്യമുള്ള കാലമായതുകൊണ്ട് എല്ലാ പ്രദേശങ്ങളിലും ഈ മകരസംക്രാന്തി ദിവസം വളരെ ആഘോഷപൂർവ്വം പല പേരുകളിലായി കൊണ്ടാടുന്നു.
ഭാരതത്തിലെ എല്ലാ പ്രദേശങ്ങളിലും സൂര്യാരാധനയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന ദിവസമാണ് മകരസംക്രാന്തി. ഉത്തരായന കാലം മന്ത്രസിദ്ധി കൈവരിക്കുന്നതിനും യോഗസാധനയ്ക്കും ഏതു ശുഭകാര്യം തുടങ്ങുന്നതിനും എല്ലാത്തിനും വളരെ നല്ലൊരു കാലമാണ്. മഹാഭാരത യുദ്ധകഥയിലും ഉത്തരായന കാലത്തിന് വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചു കാണുന്നു. പണ്ട് ഭീഷ്മർ യുദ്ധത്തിൽ മുറിവേറ്റ് അവശനായപ്പോൾ മരിക്കാൻ വിസമ്മതിച്ച് ഉത്തരായനം വരെ, അതായത് 56 ദിവസം വേദന സഹിച്ച് കാത്തുകിടന്നു എന്നാണ് ചരിത്രം. കാരണം ഉത്തരായനത്തിൽ മരിക്കുന്നവർ ബ്രഹ്മത്തെ പ്രാപിക്കും എന്നത്ര വിശ്വാസം. നമ്മുടെ കേരളത്തിൽ ഭക്തർ 41 ദിവസത്തെ വ്രതവുമെടുത്ത് ശബരിമലയിലെത്തി ഭഗവാനെ തൊഴുത് മകരജ്യോതി ദർശിച്ച് പുണ്യം നേടുന്നു. മകരസംക്രാന്തി എല്ലാ കാര്യത്തിനും വളരെ നല്ല കാലമായി കണക്കാക്കപ്പെടുന്നു. ആരോഗ്യത്തിനും സമ്പദ് സമൃദ്ധിക്കും എല്ലാത്തിനും. അതുകൊണ്ട് മകരസംക്രാന്തി വളരെ ഭക്തിയോടുകൂടി ആഘോഷിക്കാൻ എല്ലാവർക്കും സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശബരിമലയിൽ തങ്കസൂര്യോദയം ഈ സംക്രമപ്പുലരിയിൽ അഭിഷേകം ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെൻ്റെ ഹൃദയവും ഉടുക്കും കൊട്ടി. ഓം ആദിത്യായ വിദ്മഹേ ഭാസ്കരായ ധീമഹി തന്നോ ഭാനു പ്രചോദയാത്.